നോക്കിയിട്ട് ചിക്കുനെ എങ്ങും കാണുന്നില്ല. അപ്പറേ പട്ടിയുടെ പുറകെ കേൾക്കുന്നുണ്ട്. എന്താ നോക്കാൻ പോവാം. ഒരു മിനിറ്റ് ഒന്ന് വെച്ചോട്ടെ. ഞാൻ എങ്ങോട്ടോ പോകാൻ ഇറങ്ങിയപ്പോഴത്തേ വേറെ ഒരുത്തി പുറത്തോട്ട് വന്നു. എന്നാ പോവാ, ബാ. ചിക്കുനെ ഇവിടെ കാണാനില്ല. ഇനി മേളിലുണ്ടോന്ന് അറിയത്തില്ല. മേളിലും കൂടെ ഇപ്പം മേളിൽ കൂടെ സഞ്ചാരം പുള്ളിയുടെ. ബാ ചക്കി, ബാ ചക്കി, ബാ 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 ബാ, നമുക്ക് പോവാം. ചിക്കുനെ നോക്കി പോവാം, ബാ. ഇത് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് കേട്ടോ, ഞങ്ങളുടെ വീടല്ല കേട്ടോ, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വേറെ സ്ഥലത്ത്, തിരുവനന്തപുരത്ത്. ചിക്കുവിനെ കാണുന്നില്ലല്ലോ, എവിടെ പോയി ചിക്കു? മുകളിലുണ്ടോന്ന് നോക്കണം. വാ ചക്കി, മേളിൽ പോയി നോക്കാം. ബാ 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 ചക്കി ബാ. ഇവിടെ ഇല്ല, എവിടെ പോയോ ചക്കി? ബാ ബാ, നമ്മൾ വിളിച്ചൊക്കെ വരും കേട്ടോ. ബാ ചക്കി ബാ. ആഹാ, ദേ കിടക്കുന്നു. എടാ നീ മോളിൽ പോയി കിടക്കുവാണോടാ? എന്നെടുക്കുവാടാ ഇവിടെ? ഏ, ഞാൻ ഓർത്തു നീയാ കുറയ്ക്കുന്നതെന്ന് അപ്പറേ. ഏ ചിക്കുമോനെ, ചക്കേ വാ. ചക്കി വന്നേ. മുട്ട് കമ്പനിയാ രണ്ടുപേരും. ചിക്കുമോനെ എങ്ങോട്ട് പോവാ? നമുക്ക് മേളിലോട്ട് പോവാം, വാ. വാടാ, നമുക്ക് മേളിൽ പോവാം, വാ വാ, കം കം, വാ രണ്ടുപേരും വാ. ചക്കി ബാ, കയറിപ്പോ. ഓ ചക്കി കയറ്, ചക്കി ബാ. ഞാൻ കയറി, ചക്കി വരുള്ളെന്ന് തോന്നുന്നു. പോ മേളിലോട്ട് മേളിലോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചിക്കു. ഞാൻ ഇങ്ങോട്ട്, അവൻ കിച്ചണിലോട്ട് പോവാണോ? വാ വാ, ഇവിടെ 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 വാ. വരുന്നുണ്ട്, വാ രണ്ടുപേരും. വാ വാ ചക്കി വാ, വാടി വാ, ഗുഡ് ഗേൾ, കം വാ ചക്കി ബാ, come. Good boy, good girl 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 girl. ഇവിടെ ഇവിടെ വന്നാൽ പാറ്റായി പിടുത്തോട് പാറ്റായി പിടുത്തോ, ഇഷ്ടം പോലെ പാറ്റ. ഇപ്പോൾ കുറേ പാറ്റകളൊക്കെ അപ്രത്യക്ഷമായി. ഞാൻ ഒരുത്തൻ കിടക്കുന്നുണ്ടോ?
ഓ എന്നാ സുഖമല്ലേ ചിക്കു, ഇവിടെ ലോകം മുഴുവൻ കാണാം. ഞാൻ കാണിച്ചു തരാവേ. ഈ മാധവീയം എന്നൊരു സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ താമസിക്കുന്നത്. അതൊരു ആയുർവേദ ആശുപത്രിയാണ് അവിടെ, കണ്ടോ. പിന്നെ എനിക്ക് തോന്നി ആ കാണുന്ന മെഡിക്കൽ കോളേജാണോ എന്നൊരു സംശയമില്ല, ഇല്ല അറിയത്തില്ല. അവിടെ ആ കാണുന്ന അങ്ങ് ദൂരെ ശ്രീകാര്യം മെഡിക്കൽ കോളേജ്, അതിൻ്റെ ഒരു ഭാഗം ആണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, യാതൊരു ഗ്യാരണ്ടി ഇല്ല. ഇവിടെയാണ് ഞങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. ചിക്കോ ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും.
ഔ വെച്ചേ, ഔ വെച്ച് പറഞ്ഞേ, ഔ വെച്ചേ, ഔ വെച്ചേ, ഔ ഔ ഒക്കെ.
Good boy, good boy. ചക്കി നീ എന്നാ പരിപാടി? ഡേ കണ്ടോ ഒരു തെങ്ങ് കണ്ടോ, ഫുള്ള് കയറി കോവലാകുന്നു, മൊത്തം അടിച്ച് കയറി, ആരും നോക്കാനൊന്നുമില്ല. അപ്പുറത്തെ വീടാണേ, ആരുമില്ലെന്ന് തോന്നുന്നു അവിടെ. വീടിൻ്റെ വീടിൻ്റെ അവസ്ഥ ഉണ്ടോ? തേങ്ങ ഇട്ടേക്കുന്നതാണോ അതോ താഴെ പോയതാണോ എന്നറിയത്തില്ല. ഇത് കോവലല്ല കേട്ടോ, വേറെ എന്തോ ഒരു സംഭവമാണ്, വേറെ എന്തോ സാധനം ഉണ്ടാക്കി കിടപ്പുണ്ട് അതിൽ. ഇത് കണ്ടോ, കോവൽക്ക് അത്രയും മുഴുക്കത്തില്ലല്ലോ. ഇവിടെയൊക്കെ ചേർന്ന് ചേർന്ന വീട് വീട് ഉണ്ടോ, തൊട്ട് ചേർന്ന വീട്. അപ്പോൾ എല്ലാവർക്കും ശരി കേട്ടോ, ബൈ. കുറേ നാളൊരു വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ടൊന്ന് ഇട്ടേക്കാന്ന് വെച്ചേ.
ചെക്ക് ചെയ്യുന്ന പരിപാടി.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.